ബിഗ് ബോസ് വീട്ടിലെ പവർ ടീമിന്റെ കളിപ്പാവയാണ് ജിന്റോ എന്ന ക്യാപ്റ്റൻ. ബിഗ് ബോസ് വീട്ടിലെ നിലവിലുള്ള ഭൂരിഭാഗം ആളുകളുടെയും അഭിപ്രായമാണ് ഈ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ ജിന്റോയ്ക്കൊരു സമ്മാനം കൊടുത്തിരിക്കുകയാണ്. ഒരു പപ്പറ്റാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഒരു കളിപ്പാവ, മറ്റുള്ളവരാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു കളിപ്പാവ. ജിന്റോനെ സത്യം പറഞ്ഞാൽ നാണം കെടുത്തി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതായത് മറ്റുള്ളവർ പറയുന്ന കേൾക്കുന്ന, അല്ലെങ്കിൽ സ്വന്തമായിട്ട് അഭിപ്രായമില്ലാതെ ക്യാപ്റ്റനായിട്ട് നിന്നിട്ടുള്ള ഒരു ആളാണ് ജിന്റോ എന്നാണ് അവിടെയുള്ള എല്ലാവരും പറഞ്ഞത്. ലാലേട്ടൻ ഇങ്ങനെ ഒരു സമ്മാനം കൂടി കൊടുത്തപ്പോൾ ജിന്റോയ്ക്ക് കാര്യം വ്യക്തമായി കാണും. പക്ഷേ ഇങ്ങനെ ഒരു സമ്മാനം കൊടുത്തതുകൊണ്ടും അത്രയും ആളുകളുടെ ഒരു മോശമായ അഭിപ്രായം ജിന്റോ കേട്ടതുകൊണ്ടും ജിന്റോയ്ക്ക് ഇത് ഗുണം തന്നെ ചെയ്യുകയുള്ളൂ. കാരണം ഇനി തന്റെ തെറ്റുകൾ മനസ്സിലാക്കിയിട്ട് അടുത്ത ആഴ്ച ഇതിന് നന്നായിട്ട് പെർഫോം ചെയ്യാൻ ജിന്റോയ്ക്ക് സാധിക്കും. ഒരുപക്ഷെ എല്ലാവർക്കും തോന്നിയ ഒരു കാര്യമായിരിക്കും, ജിന്റോയുടെ വ്യക്തിപരമായ തീരുമാനങ്ങളല്ലാതെ പവർ ടീമിന്റെ ആധികാരികത്തോടെ തീരുമാനമെടുക്കുന്ന ഒരു ജിന്റോനെ നമ്മൾ എല്ലാവരും തന്നെ കണ്ടതാണ്. ആ ഒരു ജിന്റോ അടുത്ത ആഴ്ച മുതൽ മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഇത്രയും വിമർശനങ്ങൾ നേരിടേണ്ടി വന്നപ്പോൾ ജിന്റോ തന്നെ ജിന്റോനെ ഒന്ന് വിലയിരുത്താൻ ശ്രമിക്കും. എന്തായാലും ജിന്റോ അത് തെറ്റാണെന്ന് മനസ്സിലാക്കിയ ശേഷം അത് തിരുത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.